ആഭ്യന്തരമന്ത്രിയായ പിണറായി വിജയന് കറുപ്പ് മാത്രമല്ല, ഇപ്പോൾ രാഹുൽ എന്ന പേരും കണ്ടുകൂടാ. അപ്പോൾ കേസെടുക്കണം. പുതിയ ആ രോഗത്തിന് വേറെ മരുന്നില്ലാത്തത് കൊണ്ട് പൂജപ്പുര ജയിലിന് മുന്നിലെ സ്വീകരണത്തിനും രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ തന്നെ കേസെടുത്തു. ഒരു ക്രിമിനലിനെ പോലെ പിടിച്ചുകൊണ്ടുപോയി എട്ട് ദിവസം ഉള്ളിൽ കിടത്തി ഒമ്പതാം ദിവസം പുറത്തുവിടുമ്പോൾ സ്വാഭാവികമായും ഉണ്ടായിരിക്കുന്ന ജനപിന്തുണ അത് കണ്ടപ്പോഴാണ് പിണറായി വിജയന് വീണ്ടും സമനില തെറ്റിയത്. അങ്ങനെ അന്യായമായി സംഘം ചേരൽ, ഗതാഗതം തടസ്സപ്പെടുത്തൽ തുടങ്ങിയ കുറ്റങ്ങൾ ചുമത്തിയാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത്. തന്റെ തട്ടിപ്പിനും വെട്ടിപ്പിനും രാഹുൽ മാങ്കൂട്ടം ഒരു തടസ്സമാണെന്ന് മുഖ്യമന്ത്രി കരുതിയതോടെയാണ് തലങ്ങും വിലങ്ങും കേസെടുത്തു തുടങ്ങിയത്. എത്ര കേസുകൾ ഇതുവരെ എടുത്തു എന്ന് പറയാൻ നമുക്ക് പറ്റില്ലെങ്കിലും പ്രതിഷേധ മാർച്ചുകളുടെ പേരിൽ രജിസ്റ്റർ ചെയ്ത കേസുകളിലെല്ലാം ജാമ്യം ലഭിച്ചതോടെയാണ് ഒമ്പത് ദിവസത്തെ ജയിൽവാസത്തിന് ശേഷം മിനിഞ്ഞാന്ന് രാഹുൽ മോചിതനായത്. ദേശീയ പ്രസിഡന്റ് ബി വി ശ്രീനിവാസിന്റെ നേതൃത്വത്തിൽ യൂത്ത് കോൺഗ്രസ് നേതാക്കളും പ്രവർത്തകരും ജയിലിനു പുറത്ത് പുഷ്പവൃഷ്ടിയും തുറന്ന വാഹനത്തിലെ യാത്രയുമായി സ്വീകരണം നൽകിയിരുന്നു. സെക്രട്ടേറിയറ്റ് മാർച്ചിലെ സംഘർഷവുമായി ബന്ധപ്പെട്ട കേസിലും D G P office march കേസിലുമാണ് കോടതി ജാമ്യം അനുവദിച്ചത്. സെക്രട്ടേറിയറ്റ് മാർച്ചുമായി ബന്ധപ്പെട്ട മറ്റ് രണ്ട് കേസുകളിൽ നേരത്തെ തന്നെ ജാമ്യം ലഭിച്ചതാണ്. അതും ഏറ്റവും പ്രൈം ടൈമിലാണ് രാഹുൽ മാങ്കൂട്ടം പുറത്തിറങ്ങുന്നത്. ഏകദേശം രാത്രി ഒമ്പത് മണിയോടുകൂടി തൊണ്ണൂറ് ശതമാനം മലയാളികളും ദൃശ്യമാധ്യമങ്ങളുടെ മുന്നിൽ നിൽക്കുന്ന ഒരു സമയത്ത് രാഹുൽ പുറത്തിറങ്ങുകയും ഒരു നായക പരിവേഷം ലഭിക്കുകയും ചെയ്തതോടെ പിണറായി വിജയനേക്കാളും വലിയ നേതാവായി മാറിയോ എന്നൊരു സംശയം അദ്ദേഹത്തിനോ അദ്ദേഹത്തിന്റെ ഉപജാപക സംഘങ്ങൾക്കോ തന്നെ തോന്നിക്കാണും. പിന്നെ ഒന്നും ആലോചിച്ചില്ല, ഇരിക്കട്ടെ ഒരു കേസെന്ന് വിചാരിച്ചു. പൂജപ്പുര ജയിലിന് മുന്നിലെ കോൺഗ്രസ് നേതാക്കളുടെ ആഹ്ലാദ പ്രകടനത്തിനെതിരെ എടുത്ത കേസിൽ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടം രണ്ടാം പ്രതിയാണ്. കേസിൽ പതിമൂന്ന് പേരാണ് പ്രതിപ്പട്ടികയിലുള്ളത്. കണ്ടാലറിയാവുന്ന ഇരുന്നൂറ് പേർക്കെതിരെ വേറെയും കേസുണ്ട്. രാഹുലിന് പുറമെ കോൺഗ്രസ് നേതാക്കളും കേസിൽ പ്രതികളാണ്. അതായത് ഷാഫി പറമ്പിൽ, അൻവർ സാദത്ത് തുടങ്ങിയ എം എൽ എമാർ ഉൾപ്പെടെ കണ്ടാലറിയാവുന്ന ഇരുന്നൂറ് പേർക്കെതിരെയാണ് ഇപ്പോൾ പോലീസ് കേസെടുത്തിരിക്കുന്നത്. ഗതാഗത തടസ്സമുണ്ടാക്കിയതിനും ജയിൽ ഉദ്യോഗസ്ഥരുടെ സംഘടനാ ബോർഡ് നശിപ്പിച്ച് നശിപ്പിച്ചതിനുമാണ് കേസെടുത്തിരിക്കുന്നത്. ഏതായാലും ജയിലറ തന്നെ മണിയറയാക്കി എന്ന് മുദ്രാവാക്യം വിളിച്ചു നടന്നവർ ഭരണത്തിന്റെ സുഖലോലുപതയിൽ രമിച്ചു നിൽക്കുമ്പോൾ കാട്ടിക്കൂട്ടുന്ന ഈ പേക്കൂത്തുകൾ അവർക്ക് തന്നെ നിശ്ചയമില്ല എന്ന് വേണം കരുതാൻ.